എത്ര നേരം വെയിറ്റ് ചെയ്യുന്നു?
ഒരു അര പതിനഞ്ച് മിനിറ്റായി. ആ ആ അതെ അതെ.
പതിനഞ്ച് മിനിറ്റായി. എങ്ങനെയുണ്ട് വെയിലത്ത്?
ആ, നല്ല വെയിലല്ലേ?
അതെ
വെയിലുണ്ടായാലും കുഴപ്പമില്ല, നമുക്ക് ഇന്ത്യ വീണ്ടെടുക്കണ്ടേ?
അതെ, ഇന്ത്യ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് lok sabha തെരഞ്ഞെടുപ്പിലേക്കുള്ള സംസ്ഥാനത്തിൻ്റെ വോട്ടെടുപ്പ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തുടങ്ങിയ വോട്ടെടുപ്പ് വൈകിട്ട് ആറ് മണി വരെ നീളും. ഈ കൊടും വേനലിലും ചൂടത്തും നിരവധി ആളുകളാണ് തങ്ങളുടെ സമ്മതിദായക അവകാശം രേഖപ്പെടുത്താനായിട്ട് പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത് lok sabha മണ്ഡലങ്ങളിലായി രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി വോട്ടർമാരാണ് പോളിംഗ് ബൂത്തുകളിലെത്തുക. കാൽ ലക്ഷത്തിലധികം ബൂത്തുകൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കായി സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം പോളിംഗ് ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചിട്ടുണ്ട്. അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളിൽ കേന്ദ്രസേനയാണ് സുരക്ഷ നിർവഹിക്കുന്നത്. രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടർമാരാണ് ഇക്കുറി സംസ്ഥാനത്തുള്ളത്. ഇവരിൽ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ സ്ത്രീകളാണ്. ആകെ വോട്ടർമാരിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ പതിനെട്ടും പത്തൊൻപതും പ്രായക്കാരായ കന്നി വോട്ടർമാരാണ്. കൂടാതെ രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഭിന്നശേഷി വോട്ടർമാരും മുന്നൂറ്റി അറുപത്തിയേഴ് ഭിന്നലിംഗ വോട്ടർമാരും സംസ്ഥാനത്തുണ്ട്. പ്രായലിംഗ ഭേദമന്യേ മുഴുവൻ വോട്ടർമാരും സമ്മതിദാനാവകാശം വിനിയോഗിച്ച് രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാകണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അഭ്യർത്ഥിച്ചിരുന്നു. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ഇക്കുറി മത്സര രംഗത്തുള്ളത്. പോളിംഗ് ബൂത്തുകളിൽ സുഗമമായ വോട്ടെടുപ്പ് ഉറപ്പുവരുത്തുന്നതിനും വോട്ടെടുപ്പിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സുരക്ഷിതമായി സ്ട്രോങ് റൂമുകളിൽ എത്തിച്ച് സൂക്ഷിക്കുന്നതിനും എല്ലാവിധ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കേന്ദ്രങ്ങളിലായി ഒരുക്കിയ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബൂത്തുകളിൽ വോട്ടെടുപ്പ് പ്രക്രിയകൾക്കായി ഒരു ലക്ഷത്തോളം പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്.
ഒരു മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്യണം. അതിന് ഒന്നാമത് അവിടെ ഇങ്ങനെ ആൾ കട്ടകുത്തി നിന്നാൽ കണ്ടില്ലേ, ഒരു നിയന്ത്രണം ശരിയല്ല. അതാണ് ഒരു പ്രധാന കുഴപ്പം. പിന്നെ ആ വെള്ളി ജുമാക്ക് പോകേണ്ടതാണ്.
ആ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പൊ ജുമാ
പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, VOTE ചെയ്യാതിരിക്കാൻ പറ്റില്ല നമുക്ക്. എന്തായാലും ജുമാക്ക് പോകാൻ വേണം, VOTE ചെയ്യാൻ വേണം. കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നടക്കേണ്ടതാണ് ELECTION. എന്തുകൊണ്ടാണെന്നറിയില്ല, വളരെ സ്ലോവാണ് ഇവിടെ കാര്യങ്ങൾ, വളരെ സ്ലോവാണ്.
ഇവിടെ സ്ലോ ആണ്.
ഞങ്ങൾ വന്ന് നിന്നിട്ട് ഒരുപാട് സമയം, ഒരു ഏതാണ്ട് ഒരു മണിക്കൂറായി. ഇത്ര സമയമൊന്നും സാധാരണ ഇത്ര ആളെ വെച്ച് വരേണ്ട കാര്യമില്ല.
എന്തുകൊണ്ടാ ചോദിച്ച് അന്വേഷിച്ചോ?
അല്ല, ഇവിടെ ഇവിടെ ചിലരൊക്കെ പോയി അന്വേഷിക്കണ്ടായിരുന്നു.
മെഷീൻ്റെ മെഷീൻ ടൈം ടൈമിങ്ങിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് തോന്നുന്നു.
ടൈമിങ്ങിന്
അതായത് ഈ ജനങ്ങൾ ഈ എത്രയും രാവിലെ ഒന്ന് VOTE ചെയ്ത് പോകാന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്. ഇത് മിക്കവാറും ഞാനിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറോളമായി. ഇതേ ഒരു മൂവ്മെൻറ്റ് വളരെ കുറവാണ്. അവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് മെഷീനിലെ സെറ്റിങ് അങ്ങനെ ചെയ്തിരിക്കുന്നത്, വളരെ സ്ലോയിലായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതെന്ന് പറഞ്ഞു. തന്നെയല്ല, ഈ സീനിയർ സിറ്റിസൺ അതേപോലുള്ള ആളുകൾക്ക് യാതൊരു പരിഗണനയും അതും കാണുന്നില്ല അവിടെ.
ഒന്നും കിട്ടുന്നില്ല.
അല്ല.
പിന്നെ തന്നെയല്ല, ഈ എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗസ്ഥന്മാരെ ഈ കാര്യത്തിൽ നിയമിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ പുതുതായിട്ട് വരുന്നവരൊക്കെ ഇതിൽ ഈ ELECTION ഡ്യൂട്ടി കിട്ടി കഴിഞ്ഞാൽ ഈ ഇതുപോലുള്ള വളരെ സ്ലോ മൂവ്മെൻറ്റ് ഉണ്ടാവും.
ഒരു ബൂത്തിൽ പ്രീസൈഡിംഗ് ഓഫീസർ അടക്കം നാല് ഉദ്യോഗസ്ഥരെയാണ് വോട്ടെടുപ്പ് പ്രക്രിയ നിയന്ത്രിക്കുക. സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കുന്ന നാനൂറ്റി മുപ്പത്തിയേഴ് ബൂത്തുകളും മുപ്പത് വയസ്സിൽ താഴെയുള്ള യുവജനങ്ങൾ നിയന്ത്രിക്കുന്ന മുപ്പത്തിയൊന്ന് ബൂത്തുകളും ഭിന്നശേഷിയുള്ള ജീവനക്കാർ നിയന്ത്രിക്കുന്ന ആറ് ബൂത്തുകളും സംസ്ഥാനത്തുണ്ട്. കൂടാതെ മുന്നൂറ്റി പതിനാറ് എത്നിക് പോളിംഗ് ബൂത്തുകളും നൂറ്റി മുപ്പത്തൊന്ന് തീം അടിസ്ഥാനമാക്കിയുള്ള ബൂത്തുകളുമുണ്ട്. ദേശീയ തലത്തിൽ പരിശോധിക്കുമ്പോൾ രാഹുൽ ഗാന്ധി, ഓം ബിർള, ഹേമമാലിനി അടക്കം പ്രമുഖരാണ് മത്സര രംഗത്തുള്ളത്. കേരളത്തിലും സംസ്ഥാനത്തിലും മണിപ്പൂരിലും രണ്ടാം ഘട്ടത്തോടെ വോട്ടെടുപ്പ് പൂർത്തിയാക്കും. ഒരു മാസത്തിന്റെ കാത്തിരിപ്പിനു ശേഷമാണ് എൺപത്തി എട്ട് മണ്ഡലങ്ങൾ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭൂരിപക്ഷം നേടിയ എൻ ഡി എക്ക് അത് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അഞ്ചു വർഷം പിന്നിടുമ്പോൾ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. കേരളം ഒഴിച്ചു നിർത്തിയാൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഇത്തവണ ബി ജെ പിക്ക് മത്സരമുണ്ട്. കർണാടകയിലെ പതിനാല് മണ്ഡലങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ വെല്ലുവിളി അതിജീവിക്കുക പ്രയാസമാണ്. മുന്നണി സമവാക്യം മാറിയതിനാൽ മഹാരാഷ്ട്രയിലെ എട്ട് മണ്ഡലങ്ങളും പ്രവചനാതീതമാണ്. രാജസ്ഥാനിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ അഞ്ചിടങ്ങളിലെങ്കിലും കടുത്ത മത്സരമാണ്. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവും മത്സരത്തിലെത്തിയതോടെ പോരാട്ടം ശക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മധ്യപ്രദേശിലെ അസംബ്ലി മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് മേൽക്കൈയുണ്ട്. രാഹുൽ ഗാന്ധി, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ, ഹേമമാലിനി, ഡാനിഷ് അലി, എച്ച് ഡി കുമാരസ്വാമി അടക്കമുള്ള പ്രമുഖർ മത്സരരംഗത്തുണ്ട്. ബീഹാറിൽ പുരണിയ മണ്ഡലത്തിൽ കോൺഗ്രസ് റിബലായി പപ്പു യാദവും മത്സരിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ സാഹചര്യം പരിശോധിക്കുമ്പോൾ വോട്ടിംഗ് ശതമാനം ഏകദേശം മുപ്പത് ശതമാനം പിന്നിട്ടിരിക്കുന്നു.
രാവിലെ തന്നെ ജോലിക്കാരെല്ലാവരും വന്ന് ഏകദേശം ചെയ്യുന്നുണ്ട്. പിന്നെ ചൂടിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ട് അതിൻ്റേതായ ഒരു ചെറിയ ഒരു ഷോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. രാവിലെ തന്നെ മാക്സിമം പേരും വന്നതായിട്ടാണ് നമ്മുടെ ഇപ്പോൾ ലിസ്റ്റ് വന്നേക്കണത്.
ആ, നിങ്ങളെ ലിസ്റ്റിലുള്ള ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ടോ?
ഏകദേശം ഫുള്ളായിട്ടില്ലെങ്കിലും ഏകദേശം രാവിലെ തന്നെ നല്ല രീതിയിൽ വോട്ടിംഗ് നടന്നിട്ടുണ്ട്.
അതെ, ഭയങ്കര ചൂടായോണ്ടായിരിക്കില്ല എല്ലായിടത്തിലും കുടിവെള്ള സംവിധാനം.
അതെ അതെ, എല്ലാവർക്കും നമ്മൾ വെള്ളം മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ചില പ്രശ്നങ്ങളുമുണ്ട്, ഇന്ന് നമ്മൾ സ്വാധീനിക്കാൻ നോക്കുന്നു എന്നൊക്കെ ഉള്ള ചില റിപ്പോർട്ടുകളുണ്ട്. എങ്കിലും നമ്മൾ വോട്ടർമാരെ ഭൂരിഭാഗം നമ്മൾ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇലക്ഷന് നല്ല റെസ്പോൺസാണ്. ജനങ്ങൾ രാവിലെ തുടങ്ങി ഏഴ് മണി തുടങ്ങി തന്നെ ബൂത്തിൽ ഒരു പത്തൊൻപത് പേരെ ലൈൻ എപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഇപ്പോൾ സ്ത്രീകളുടെ ഒരു കുറച്ച് കുറവുണ്ട്, ലൈൻ ഫ്രീ ആണ്. ബാക്കി എത്ര നേരം എല്ലാവരും രണ്ട് ലൈനും ആണുങ്ങളുടെയും സ്ത്രീ സ്ത്രീകളുടെയും ലൈൻ ഫുള്ളായിരുന്നു.
ഇനി ജുമാ നമസ്കാരത്തിന്റെ.
ആ ആ സമയത്ത് കുറച്ച് ചിലപ്പോൾ ഒഴിവ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ആണുങ്ങൾ കുറച്ച് പേര് പള്ളിയിൽ പോകണതുകൊണ്ട് ആ സമയത്ത് ഫ്രീ ആയിരിക്കും.